അപ്പോൾ അടുത്തായിട്ട് പൃഥ്വിരാജിന്റെ പഴയ വോയിസ്.
ആഹാ,
അപ്പോൾ ആ ശബ്ദത്തിൽ തന്നെ അദ്ദേഹം തട്ടത്തിൻ മറയത്തിൽ നിവിൻ പോളി പറഞ്ഞിരിക്കുന്ന ഡയലോഗ് പൃഥ്വിരാജ് പറയുകയാണ്.
ഓക്കെ
ആദ്യം നന്ദനത്തിലെ ഒരു ശബ്ദവും ചെയ്യാം.
ഓക്കെ.
ഇവിടിപ്പോ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അമ്മമ്മയുടെ ഗ്രാമഫോൺ പെട്ടി, യേശുദാസിന്റെ ഗാനങ്ങൾ, പിന്നെ ആ കുട്ടി ബാലാമണി, ബാലാമണി വൺ ഫോർ ത്രീ, കാറിന്റെ നമ്പറേ വൺ ഫോർ ത്രീ.
ആ ആ
അപ്പം തട്ടത്തിൻ മറയത്തിലെ ഡയലോഗ് കൂടെ ഒന്ന് ശ്രദ്ധിക്കാം.
ഓക്കെ.
പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ഞാൻ ആയിഷയോടൊപ്പം നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പാതിര കാറ്റുണ്ട്. അവളുടെ തട്ടത്തിലും മുടിയിലൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
ആ
ഇരുട്ടിൽ നിന്ന് ഓരോ തവണ വെളിച്ചത്തിലേക്ക് വരുമ്പോഴും പെണ്ണിന്റെ മൊഞ്ച് കൂടി കൂടി വന്നു. അന്ന് ആ വരാന്ത വെച്ച് ഞാൻ ഉറപ്പിച്ചു, ഓളെ മറ്റൊരുത്തനും വിട്ടു കൊടുക്കൂലെന്ന്. ഓളെന്റെയാ.
Thank you.
ആ പൊളിച്ച്.
അടുത്തായിട്ട് നമുക്ക് ഈ ടിക്ടോക്കിലൊക്കെ വൈറലായിട്ട് റിയാലിറ്റി ഷോസിലൊക്കെ പങ്കെടുത്ത ഫുക്രു, ഫുക്രുവിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
ആഹാ, ഓക്കെ. ഫുക്രു. ആ
ഫുക്രു ഇപ്പൊ ലൈവായിട്ട് സംസാരിക്കുകയാണ്.
ഓക്കെ, ശരി, ഓക്കെ.
എല്ലാവരുടെയും അടുത്ത് ലൈവായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക എങ്ങനെയാണെന്ന്.
എന്തുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ
നാസിക്കാടെ ഒരു പരിപാടിയൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ.
ആ അതെ അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അതുപോലെ തന്നെ എനിക്ക് എന്നാ സംഭവം എന്നറിയോ, ഞാനിത് പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമർ അക്ബർ.
ആ
അതിനകത്ത് നമ്മുടെ ആസിഫിക്ക ഇല്ലേ, ബൈക്ക് സ്റ്റണ്ട് ചെയ്യത്തില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ഓ
കാരണം ഞാൻ ഇതുപോലെ ഫ്രണ്ടൊക്കെ പൊക്കി ഓടിക്കും ഇടയ്ക്ക് ബൈക്ക്.
ഓ ഓ
ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇക്ക.
എവിടെയാണ് ഫുക്രുവിന്റെ സ്ഥലം ശരിക്കും?
ഞാൻ കൊല്ലത്ത് കൊല്ലത്തുണ്ടേ.
ആണല്ലേ?
ഓ, അതുപോലെ ഇപ്പം ഞാനൊരു ഡാൻസ് കളിച്ചെന്നുള്ള സംഭവം ശരിയാ.
ആ
പല ആർമിക്കാരും എനിക്കെതിരെ പരാതിയായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് ചങ്സ് ഉണ്ട്, പിള്ളേരുണ്ട് നമ്മളോട്.
അതെ അതെ, പിന്നല്ല. ഇപ്പൊ ഫുക്രു ടിക്ടോക്കിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ?
അയ്യോ, ഞാനൊരു സാധനം ചെയ്ത് ഇച്ചിരി വൈറലായപ്പോഴേ അത് ബാൻ ചെയ്തു സംഭവം.
കുറവാണോ? ആ
അമ്മാര് ബാൻ ചെയ്തേ. ഇത് കളിയാ, ഇതേ ഇതേ സംഭവം എന്ന് അറിയോ, ഇത് വേറെ കളിയാ.
ആ ആ
അമ്മ കറിയ സംഭവം, അമ്മ കറി.
Thank you.
Awesome.